Hi everyone, welcome to my new video. My name is Lija John. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, കുറച്ച് പോയിന്റ്സ് ആണ് പറയാൻ പോകുന്നത്. ഞാൻ എന്നത്തെയും പോലെ കുറച്ച് പോയിന്റ്സ് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ബുക്കിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളിൽ ചില ആൾക്കാർ ആൾക്കാർക്കെങ്കിലും ലൈഫിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ എപ്പോഴെങ്കിലും എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ, പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് പോകുമ്പോഴോ നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകുമ്പോഴോ ഫാമിലി ഗെറ്റ് ടുഗദറിനോ എന്തിനെങ്കിലും പോകുമ്പോൾ അവിടെ അവർക്ക് നമ്മളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു തോന്നൽ പലർക്കും എപ്പോഴെങ്കിലും ലൈഫിൽ ഒരു തവണയെങ്കിലും ഉണ്ടാവാത്തവരായിട്ടുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ സോറി, ഓക്കെ. അപ്പോൾ എന്താ പറയുന്നത്, ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും പ്രശ്നങ്ങൾ, ഇതേപോലെ ആൾക്കാർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്നുണ്ട്, ഞാൻ എവിടെ ചെന്നാലും ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എല്ലായിടത്തും ചെന്നാലും ആൾക്കാർ എന്നെ അവോയ്ഡ് ചെയ്യുന്നു, അങ്ങനെയുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ഇനി അതല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല, എന്നാലും ആ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ റീസൺ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇനിയും നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പം ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് പെട്ടെന്ന് അവരങ്ങ് സൈലന്റ് ആവുകയാണ്, അല്ലെങ്കിൽ തന്നെ ഗ്രൂപ്പായിട്ട് നിന്ന ആൾക്കാരെല്ലാം പെട്ടെന്ന് പല ഭാഗത്തോട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴത്തേനും പലരും പല സൈഡിലേക്ക് അങ്ങ് പോവാണ്. അതുപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേനും അവർ ചിരിച്ചുകൊണ്ട് നിന്ന ആൾക്കാരെല്ലാം പെട്ടെന്ന് സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. സോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളവിടെ ഒരു ചെറിയ ഇൻസൾട്ടഡ് ആവുന്ന പോലത്തെ ഒരു ഫീല് ചിലപ്പോഴെങ്കിലും പല പലർക്കും ഉണ്ടാവും. സോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പക്ഷേ കറൻ്റ്ലി ഇപ്പോൾ ചെയ്യുന്നത് കുറേ ഇങ്ങനത്തെ ടോപ്പിക്സ് ആണെങ്കിലും നമുക്ക് സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ വരുമ്പം ഞാൻ മോസ്റ്റ്ലി അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കുക, കാരണം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുണ്ടല്ലോ, അമ്മ എം എം എ എന്ന് പറയുന്ന മലയാളം സിനിമ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം എനിക്ക് തോന്നിയായിരുന്നു അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയായിരുന്നു. പക്ഷെ അതിനെപ്പറ്റി റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനത്തെ ടോപ്പിക്കിനെ പറ്റിയും വീഡിയോ ചെയ്തത്. അപ്പം മോസ്റ്റ്ലി എൻ്റെ ടോപ്പിക്സ് ഇങ്ങനത്തതാണ്, കുറച്ചും കൂടി മെൻറ്റർഷിപ്പ് തരുന്ന പോലത്തെ കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് കടക്കാം. മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നുണ്ടോ? ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോയിന്റ്സ്, അല്ലെങ്കിൽ അങ്ങനെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺസ് നമുക്ക് കണ്ടുപിടിക്കണമല്ലേ. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, ആ ഒരു കാരണത്തിൻ്റെ പുറത്തായിരിക്കും മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നത്. അല്ല ചുമ്മാതൊന്നും ആരും ആരെയും അവഗണിക്കത്തില്ല. ഞാൻ ഇതിന് മുന്നേ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഔട്ട്ലുക്ക്, അതുപോലെ തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ കാരണം ചിലപ്പോൾ മറ്റുള്ളവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാം, നമ്മളൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്. അതൊക്കെ ഈ എന്താ പറയുന്നത് മറ്റുള്ളവർ നമ്മളെ അടുപ്പിക്കാത്തതിൻ്റെ ഒരു റീസൺ ആവാം. അപ്പം എന്തൊക്കെയാണ് പോയിന്റ്സ് എന്ന് ഞാൻ ഡയറക്റ്റായിട്ട് പറയാം. അപ്പം അതിന് മുന്നേ ഒരു കാര്യം പറയാം. നമ്മൾ വിചാരിക്കുന്നു എന്നെ അവർ അവോയ്ഡ് ചെയ്യുന്നു, അവിടെ ചെല്ലുമ്പം അവരെന്നെ കൂട്ടത്തിൽ കൂട്ടത്തില്ല, അല്ലെങ്കിൽ അവരെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകുന്നു, എന്നെ കൊണ്ടുപോകത്തില്ല. ഞാൻ എപ്പോഴെങ്കിലും സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ എല്ലാവരും ബിസിയാണ്, പക്ഷെ അവരെല്ലാവരും എപ്പോഴും സിനിമയ്ക്ക് പോകുന്നു. അതുപോലെ ഞാൻ ഇന്ന സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞാൽ അവരാരും വരത്തില്ല, പക്ഷെ അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് പോകുന്നു. ഇങ്ങനെയൊക്കെ പലർക്കും പ്രശ്നങ്ങളുണ്ടാവും. എന്നോട് തന്നെ ഓപ്പണായിട്ട് കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, നമുക്കും ചിലപ്പോഴൊക്കെ ഒരാളിനോടെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവാം ലൈഫിൽ. മനുഷ്യരായിട്ടുള്ളവരാണെങ്കിൽ ഒരാളിനോടെങ്കിലും ആ ആളിനോട് നമുക്കൊരു പ്രത്യേകിച്ച് വെറുപ്പൊന്നും ആയിരിക്കത്തില്ല, ഒരു പക്ഷെ ഒരു താല്പര്യമില്ലായ്മ നമുക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലെ? ഒരു പക്ഷെ ആ ആൾ അടുത്ത് വരുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന ഒന്നും കേൾക്കാൻ നമുക്ക് വലിയ നമുക്ക് സമയം കാണത്തില്ല, നമ്മൾ കൂടുതൽ അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരുന്നവരോട് സംസാരിക്കത്തില്ല, അങ്ങനെ പല കാര്യങ്ങളും കാണും. അപ്പൊ ഇതുപോലെ ആയിരിക്കും മറ്റുള്ളവർക്കും നമ്മളെ പറ്റി തോന്നുന്നത് അല്ലെ? നമുക്കങ്ങനെ ആരെങ്കിലും പറ്റി തോന്നിയിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, തോന്നിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ആയിരിക്കുമല്ലോ മറ്റുള്ളവർക്ക് നമ്മളെ പറ്റി തോന്നുന്നേ. അപ്പൊ ആ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ഇനി ഒട്ടും വളച്ച് നീ വലിച്ചു നീട്ടാതെ ഞാൻ പറയാം. ഫസ്റ്റ് ആണ് നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരാൾക്ക് മറ്റൊരാളിനെ കാണുമ്പോൾ, അത് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലോ, ഇപ്പൊ ഡെയിലി കാണുന്ന ആൾക്കാർ, ഇപ്പൊ കൊളീഗ്സ് ആണ് ആണെങ്കിലോ, അതുപോലെ ക്ലാസ്മേറ്റ്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അതുപോലെ നെയ്ബേഴ്സ് ആയിരിക്കാം, അങ്ങനെ ആരും ആയിക്കോട്ടെ, നമ്മളുടെ അപ്പിയറൻസിന് അതിലൊരു വലിയ റോളുണ്ട്. നമ്മൾ വളരെ നീറ്റായിട്ട്, വളരെ എലഗൻ്റ് ആയിട്ട്, വളരെ അട്രാക്റ്റീവായിട്ട് ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകുമ്പം എല്ലാവർക്കും നമ്മളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും. പക്ഷെ ചില ആൾക്കാരുണ്ട്, അത് അവർ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് നമ്മൾ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് ഭയങ്കര നീറ്റായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് നമ്മളോടൊരു ജലസി ഫീലാണ് വരുന്നത്, ഒരു അസൂയ കുശുമ്പൊക്കെ കാരണം അവർ നമ്മളെ അവോയ്ഡ് ചെയ്യും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, കാരണം അങ്ങനെയുള്ളവരോട് നമ്മൾ വലിയ കമ്പനി ആവേണ്ട ആവശ്യമില്ല. അവർ നെഗറ്റീവ് പീപ്പിൾ ആണെന്നുള്ളതിൻ്റെ ഒരു സൈനാണത്. അത് പോട്ടെ, നമ്മൾ നോർമൽ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ നെഗറ്റീവ്സ് ഉള്ള ആൾക്കാരെ പറ്റി എല്ലാവർക്കും നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷെ മറ്റേ ടൈപ്സിനോട് നമ്മൾ വലിയ കമ്പനി ആയി കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെന്റ്സ് ഒന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പം നമ്മുടെ അപ്പിയറൻസിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പം നിങ്ങൾ ഭയങ്കര വൃത്തിയില്ലാത്ത, ഒരുമാതിരി കാണാൻ വലിയ മെനയൊന്നും ഇല്ലാത്ത രീതി ചെല്ലുന്നതുകൊണ്ടാവാം പലപ്പോഴും പലരും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത്. അതൊരു ഒരു പോയിന്റാണ്.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എവിടെ ചെന്നാലും ആദ്യം ആൾക്കാർ നോക്കുന്നത് നമ്മളുടെ ഒരു അപ്പിയറൻസ് ആണ്. നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ ഹെയർ സ്റ്റൈല്, നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ്, നമ്മളുടെ കയ്യിലും കാലിലുമൊക്കെ ഉള്ള വൃത്തി, അങ്ങനത്തെ കാര്യങ്ങളാണ് എല്ലാവരും ഫസ്റ്റ് നോട്ടീസ് ചെയ്യുന്നത്. നമ്മുടെ പേഴ്സണാലിറ്റിയൊക്കെ പിന്നീട് വരുന്ന കാര്യമാണ്. നമ്മൾ ഒരാളിനോട് സംസാരിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മളൊരു സ്മൈൽ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഒരാൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ അപ്പിയറൻസ് ആണ്. സോ അതെപ്പോഴും നീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പക്ഷേ ഈ ആൾക്കാർക്ക് നിങ്ങൾ അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും കുറച്ചിൽ പോലെ തോന്നിയേക്കാം. മോശം വസ്ത്രം ധരിക്കുന്നു, മോശമായിട്ട് മെസ്സി ആയിട്ടൊക്കെ നിൽക്കുന്നു, അതൊക്കെ കൊണ്ടാവാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ നീറ്റായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പം മറ്റുള്ളവരെ കാണിക്കാനോ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല, നിങ്ങളുടെ സെൽഫ് ലവിൻ്റെ, സെൽഫ് കെയറിൻ്റെ പാർട്ടാണ് അതെന്ന് കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ നല്ല രീതിയിൽ ഗ്രൂം ചെയ്ത് എടുക്കും. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ആണ് പൊങ്ങച്ചം പറയുന്ന സ്വഭാവം. പൊങ്ങച്ചം പറയുന്ന സ്വഭാവം നമ്മളിൽ എത്ര പേർക്കുണ്ട്? ഒരു പക്ഷെ ഫസ്റ്റ് ഒന്നും നമുക്കത് തോന്നില്ല. ഞാൻ പറയുന്നത് പൊങ്ങച്ചം ആണെന്ന് ഫസ്റ്റ് നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ സംസാരിച്ച് വന്നതുകൊണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളെ അങ്ങനെ ആൾക്കാർ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഇരുന്ന് ചിന്തിക്കുക. ഒരു ദിവസം ഞാൻ ഇവരോട് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ടൊരു പേനയും ഒരു പേപ്പറും എടുത്തിട്ട് ആ പറയുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്യുക. അത് ഓരോന്നും അനലൈസ് ചെയ്ത് നോക്കുക. ഇതിൽ ഓരോ പോയിന്റിലും ഭയങ്കര തള്ളു ഫീല് വരുന്നത് ഏതെങ്കിലും ഉണ്ടോയെന്ന് നോക്കുക. മനസ്സിലായില്ലേ? അപ്പം അത് നെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണോ, അവരോട് പറയാൻ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആവശ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് വളരെ നീറ്റായിട്ട് വളരെ മോഡസ്റ്റായിട്ട് കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ പറയാൻ ശ്രമിക്കുക. ഒരു തള്ളല്ല എന്നുള്ള രീതിയിൽ, അതൊരു റിയാലിറ്റി ആണ്, ഒരു റിയൽ തിങ് ആണ് എന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പൊങ്ങച്ചമില്ലാത്ത രീതിയിൽ പറയുക. അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതൊരു കലയാണ് കേട്ടോ, നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. സോ അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അവരോട് ആ കാര്യം ഡയറക്റ്റായിട്ട് കൺവിൻസ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ അതിനെ പൊങ്ങച്ചം, എനിക്ക് അതുണ്ട്, എനിക്ക് ഇതുണ്ട്, എൻ്റെ ഇന്ന ആൾ ഇന്ന ലെവലിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ കേൾക്കുമ്പം ആദ്യമൊക്കെ കുറേ കേട്ട് നിൽക്കും. പക്ഷെ പിന്നീട് പിന്നീടാകുമ്പോൾ ആൾക്കാർക്കത് ബോറടിക്കാൻ തുടങ്ങും. അവർ പിന്നെ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒഴിഞ്ഞു മാറുന്നത്, ഓ തള്ളിസ്റ്റ് വരുന്നു, ഇനി എന്തൊക്കെ കേൾക്കണം എന്നുള്ള ലെവലിൽ അവർ ചിന്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടായിരിക്കും മേ ബി നിങ്ങൾ അടുത്ത് ചെല്ലുമ്പോൾ ആൾക്കാർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ. അപ്പം നമ്മൾ രണ്ട് പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നമ്മളെ ആൾക്കാർ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന്. അതായത് എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്ന ചില ആൾക്കാരുണ്ട് അല്ലേ?
എൻ്റെ ഫ്രണ്ട്സിലും അങ്ങനെ കുറച്ച് പേരുണ്ട്. അതായത് അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി അഭിപ്രായം പറയും. ഒരു കാര്യം പറയും, ഇപ്പം നമ്മൾ മീറ്റ് ചെയ്ത, ഇപ്പം ആദ്യമായിട്ട് കണ്ട ഒരാൾ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹായ് മാത്രം പറഞ്ഞിട്ടുള്ളവരുടെ കാര്യത്തിൽ പോലും കയറി ഇടപെടുന്ന ആൾക്കാർ ഈ ലോകത്തിലുണ്ട്, ഈ നാട്ടിലുണ്ട്. സോ അത് വളരെ ഒരു ആൾക്കാർക്ക് അരോചകമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് മറ്റൊരാളുടെ ലൈഫിൽ കയറി അഭിപ്രായം പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പം ചിലവർ വേറെ ഒന്നും വിചാരിച്ചിട്ടായിരിക്കത്തില്ല, അവരുടെ ആ ഒരു ഇന്നസെൻസ് കൊണ്ട്, ശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ട് മാത്രമായിരിക്കും അവരങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതെല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേറൊരാൾ വന്നിട്ട് അതിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ട് പറയണം അത് ശരിയല്ല, അത് തെറ്റാണ്. അത് ക്രിട്ടിസൈസ് അല്ല, അവർ വന്ന അഭിപ്രായം അങ്ങ് സ്ഥാപിക്കുകയാണ്, അതുകൊണ്ട് നീ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പം നിങ്ങൾ ഓൾറെഡി അതെല്ലാം ചെയ്യാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ സ്ഥിതിക്കാണ് ഇയാൾ വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ദേഷ്യം തോന്നത്തില്ലേ, നിങ്ങൾക്ക് അവിടെ ഒരു അരോചകം തോന്നത്തില്ലേ? സോ ഈ സെയിം ഫീല് തന്നെയാണ് മറ്റുള്ളവർക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്നവരാണ് നിങ്ങളെങ്കിൽ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യുക. അത് നിങ്ങൾ അവിടെ വെച്ച് നിർത്തുക. നിങ്ങളോട് ചോദിച്ചാൽ മാത്രം നിങ്ങൾ പറയാൻ ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് പറയണം, അത് പറയുക എന്നുള്ളത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ മാത്രം നിങ്ങൾ പറയുക. എനിക്ക് ഇങ്ങനെ ഒരു സജഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് എത്രത്തോളം ഓക്കെ ആണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറയുന്നേ ഉള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. അല്ലാതെ ആരെന്ത് ചെയ്യാൻ തുടങ്ങിയാലും അല്ലെങ്കിൽ ആരെന്ത് ഡിസിഷൻ എടുത്താലും അവിടെയെല്ലാം കയറി തലയിട്ട് അഭിപ്രായം പറയുന്ന പരിപാടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ആരും നമ്മളോട് പ്രത്യേകിച്ചൊന്നും ഷെയർ ചെയ്യത്തില്ല, അവരത് സീക്രട്ടായിട്ട് വെക്കും. അപ്പോൾ ഒരു ദിവസം നമ്മൾ ആ ഒരു സീക്രട്ട് അറിയുമ്പം നമുക്ക് ഭയങ്കര വിഷമം തോന്നും, അവരെൻ്റെ അടുത്തുനിന്ന് അത് ഹൈഡ് ചെയ്തല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമം തോന്നും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് പോയിന്റ്. നെക്സ്റ്റ് ആണ് എപ്പോഴും സഹായം ചോദിച്ച് ചെല്ലുക. ഇത് എനിക്ക് തോന്നുന്നു മിഡിൽ ക്ലാസ്, ലോവർ മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരിലായിരിക്കും കൂടുതലായിട്ടും ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കും സഹായം ചോദിച്ചു ചെല്ലുക. ചിലപ്പം വളരെ സില്ലി ആയിട്ടുള്ള കാര്യത്തിനായിരിക്കും ഇവർ ഈ ഹെൽപ്പ് ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യം ഒരാളോട് ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവർക്ക് അവരുടെ മാന്യത കൊണ്ട് അവർ നമുക്ക് ആ ഒരു ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് മന്ത് നമ്മൾ വീണ്ടും അവരോട് ചോദിക്കുവാണ്. അപ്പം അവർക്കത് ഓക്കെ കൊടുത്തേക്കാം, കുറച്ച് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഹെൽപ്പ് ആണെങ്കിൽ പോലും അവരത് തരും. പിന്നെയും ചെന്ന് ചോദിക്കുമ്പോൾ അവർ ഉള്ളിൽ ഇവർക്ക് ഇവർക്ക് എന്താ എന്നോട് എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നത്, അവർക്ക് വേറെ ആരോടെങ്കിലും ചോദിച്ചുകൂടെ, എനിക്ക് ഇന്ന ആവശ്യത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ക്യാഷാണ്, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് എനിക്ക് ക്യാഷ് വേണം, കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ അവർ ചിന്തിക്കും. പിന്നീട് അവർ നിങ്ങളെ കാണുമ്പോൾ ഓ ഇപ്രാവശ്യം എന്നോട് കടം ചോദിക്കാൻ വരള്ള വരവായിരിക്കും എന്നുള്ളൊരു തോട്ട് വരും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് ആരോടും സഹായം ചോദിക്കാതിരിക്കുക. അതിപ്പം ഫിനാൻഷ്യൽ ഹെൽപ്പ് ആവാം, അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽപ്പ് ആവാം, എന്ത് തരത്തിലുള്ള ഹെൽപ്പാണെങ്കിലും. യെസ്, മനുഷ്യർ സാമൂഹ്യ ജീവികളാണ്, അത് ശരിയാണ്. നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ജീവികളാണ്.
അതെ, പക്ഷേ അതിനൊരു ലിമിറ്റ് ഉണ്ടെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഹെൽപ്പ് ചോദിക്കാം മറ്റുള്ളവരോട്, പക്ഷെ ആ ഒരു അതിനൊരു ലിമിറ്റ് വെക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു ബോറിംഗ് പേഴ്സൺ ആയിട്ടേ തോന്നത്തുള്ളൂ. നിങ്ങളെ ആരും അടുപ്പിക്കത്തില്ല. കാരണം നിങ്ങൾ സഹായം ചോദിക്കാനാണ് വരുന്നത് എന്നുള്ളൊരു ചിന്ത എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റിക്കളയുക. ആൻഡ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ്, അവസാനത്തെ പോയിന്റ് ആണ്, അഞ്ചാമത്തെ പോയിന്റ് ആണ്, എപ്പോഴും കുറ്റം പറഞ്ഞ് നടക്കുന്ന വ്യക്തി. എൻ്റെ പൊന്നോ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നെഗറ്റീവ്സ് ആയിരിക്കും നമ്മളുടെ ചുറ്റും. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വലയം നമ്മുടെ ചുറ്റും കാണും. അതായത് എന്താ പറയുന്നേ, എന്ത് കാര്യത്തിലും കുറ്റം മാത്രം പറയുന്നവരുണ്ട്. എന്നാൽ ആ ഒരു കാര്യത്തെപ്പറ്റി പോസിറ്റീവായിട്ട് സംസാരിക്കത്തില്ല അവര്. അത് അവരുടെ കുഴപ്പമല്ല, അവർ ജന്മ ജന്മനെ അല്ലല്ലോ, അവർ ഓർമ്മ വെച്ച കാലം മുതൽ അല്ലെങ്കിൽ അവരുടെ സ്വഭാവമൊക്കെ പരുവപ്പെട്ട് വന്ന കാലം മുതലേ അവരുടെ ശീലം അതാണ്, കുറ്റം പറയുക. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളുടെ അടുത്ത് വരുമ്പം നമ്മളോട് മറ്റൊരാളിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളുടെ അടുത്തുനിന്ന് പോയി കഴിയുമ്പോഴോ അടുത്ത ആളിനോട് അവർ കുറ്റം പറയുന്ന ആരെ പറ്റിയായിരിക്കും? നമ്മളെ പറ്റിയായിരിക്കും, അല്ലേ? അപ്പം ഇത്ര ഓർത്താൽ മതി. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ കേൾക്കുന്ന ആൾ എന്തായിരിക്കും ചിന്തിക്കുക? നെക്സ്റ്റ് ആളിനോട് ഇവൻ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഇവൾ പറയാൻ പോകുന്ന എൻ്റെ കുറ്റമായിരിക്കുമല്ലോ. അപ്പൊ ഇവളോട് ഞാൻ അങ്ങനെ ഒന്നും ഓപ്പൺ ആവേണ്ട കാര്യമില്ല, ഇവളാള് ശരിയല്ല, ഇവൾ ഭയങ്കര കുറ്റം പറച്ചിൽക്കാരിയാണ് എന്നുള്ള ഒരു തോട്ട് അവർക്ക് വരും. അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് പലതും ഹൈഡ് ചെയ്യാൻ തുടങ്ങും, നിങ്ങളുമായിട്ടുള്ള ഒരു ഇൻകോർപ്പറേഷൻ കുറയ്ക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളെ അവർ അടുപ്പിക്കാതിരിക്കാൻ തുടങ്ങും. നമ്മൾ ആദ്യം പറഞ്ഞ നിങ്ങൾ ചെല്ലുമ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ മാറുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് വലിയ കമ്പനി ആവുന്നില്ല എന്നുള്ള ഒരു പരാതി നിങ്ങളിൽ വരാൻ തുടങ്ങും. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എങ്ങനെയൊക്കെ നമുക്ക് ആൾക്കാരുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെല്ലുമ്പോൾ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, നിങ്ങൾക്ക് എവിടെയും ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് ഫേസ് ചെയ്യാം എന്നും കൂടി പറയാം. അത് ഞാൻ അഡീഷണൽ ആയിട്ട് പറയുന്നതാണ്, കാരണം നമ്മൾ ഇത്രയും നേരം അതിൻ്റെ റീസൺ പറഞ്ഞു. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ചെയ്യാം? ഒന്നാമതായിട്ട് ഈ കുറ്റം പറയുന്ന സ്വഭാവം നമ്മൾ നിർത്തുക. എന്തിൻ്റെയും പോസിറ്റീവ് സൈഡ് മാത്രം കാണുക. ഇനി കുറ്റമായിട്ടുള്ളത് പറയേണ്ട കാര്യമാണെങ്കിൽ മാത്രം അത് പറയുക. അതും ആ ആളിനെ ക്രിട്ടിസൈസ് ചെയ്യാതെ ആ ആക്ടിനെ മാത്രം ക്രിട്ടിസൈസ് ചെയ്ത് പറയുക. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ ലൈഫിൽ കയറി ഇടപെടുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തുക. ഞാൻ പറഞ്ഞ ഒരു പോയിന്റാണ്. അപ്പം നിങ്ങളോട് അഭിപ്രായം ചോദിച്ചാൽ മാത്രം നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയുക. ഇനി പറഞ്ഞേ പറ്റൂ എന്ന് തോന്നുകയാണ്, അത് നിങ്ങളുടെ ഒരു മോറൽ സൈഡിൻ്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾക്കവിടെ പറയാം. അതുപോലെ നിങ്ങൾ പൊങ്ങച്ചം പറയുന്നത് നിർത്തുക. ഇനി ആ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണെങ്കിൽ അതൊരു തള്ളു ലെവലിൽ, തള്ളു വൈബിൽ പറയാതെ നോർമലായിട്ട് കുറച്ച് അതൊരു റിയാലിറ്റി ആണ് എന്നുള്ള രീതിയിൽ മറ്റുള്ള മറ്റേ ആളിനെ മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ വളരെ നീറ്റായിട്ട് വെക്കുക. ഒരു അട്രാക്റ്റീവ് ലുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. എപ്പോഴും ഡിഫറൻസസ് ഒക്കെ നിങ്ങൾ എക്സ്പെരിമെന്റൽ ലുക്സ് ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. എക്സ്പെരിമെന്റലും ട്രൈ ചെയ്യുമ്പം അവിടെ നീറ്റാകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത്രയുള്ള video. Thank you so much for watching. Take care. Bye.